ഇതൊരു മലയാളി സംഘടനയാണ്. അവർ സ്വന്തം ബൈക്കിൽ കാശ് കാലടിയിൽ നിന്നും കാശ്മീരിലേക്ക് ബൈക്ക് യാത്ര ചെയ്യുകയാണ്. അതായത് നമ്മുടെ പഹൽഗാമിലെ നിരവധി സാധാരണക്കാരെ കൂട്ടക്കുരുതി നടത്തിയ പാകിസ്ഥാൻ ഭീകരതയ്ക്കെതിരെ മുറിവേറ്റ നമ്മുടെ ഭാരതത്തിലൂടെ ആ മുറിവുണക്കുവാനായി അവർ ഭാരതത്തെ ഒന്നാക്കുവാനായി കാശ്മീരിലേക്ക് യാത്ര പോവുകയാണ്. സ്വന്തം ബൈക്കിൽ ഇത്ര കിലോമീറ്ററുകൾ താണ്ടി അവർ പോകുന്നത്. ഇതൊരു മലയാളി കൂട്ടായ്മ ചെയ്യുകയാണ്. കാരണം നിര നിരന്തരം ഇന്ത്യയെ ആക്രമിച്ചുകൊണ്ടും ഇന്ത്യയിലെ സാധാരണ ജനങ്ങളെ കൊടും ക്രൂരമായി വധിക്കുകയും ചെയ്യുന്ന പാകിസ്ഥാൻ്റെ ക്രൂര വിനോദത്തിന് ശേഷവും അവർ അവരുടെ രാജ്യത്ത് നമ്മളെ ആക്രമിച്ചു അല്ലെങ്കിൽ നമ്മളെ ചെയ്തു കൂട്ടിയതിൻ്റെ എല്ലാം ആഘോഷങ്ങൾ അവർ നടത്തുകയും ഈ അവരുടെ വിജയങ്ങൾ അവർ അവരെല്ലാം വിജയമായി ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ മലയാളികൾ ഈ കൂട്ടായ്മയുടെ പിന്നിൽ പ്രവർത്തിച്ച് അവർ അങ്ങോട്ട് പോണത്, കാശ്മീരിലേക്ക് ബൈക്ക് ഓടിച്ച് പോകുന്നത്. ഇതൊരു നല്ല വശമാണ് മലയാളികളുടെ. പക്ഷേ ഇതിലും ക്രൂരമായ മലയാളികളുണ്ട്. ഇവർ ഭാരതത്തെ നെഞ്ചിലേറ്റുന്നു, നെഞ്ചോടിലേറ്റ് സ്നേഹിച്ച് ഭാരതത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി അഹോരാത്രം ബൈക്ക് ഓടിച്ച് കാശ്മീരിലേക്ക് പോകുന്നു. കാശ്മീരിലെ ഈ ആ ഭീകരമായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും അവർ അത് സന്തോഷത്തിൻ്റെ ഒരു മുഖമാക്കി മാറ്റുവാൻ അവർ ഭാരതത്തിലെ ഭാരതത്തിൽ ബൈക്ക് ഓടിച്ച് കാശ്മീരിലേക്ക് യാത്രയാവുന്നു. ഇത് നന്മയുള്ള കുറേ മലയാളി കൂട്ടായ്മ, അതായത് ഭാരതത്തെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഭാരതത്തിൽ നെഞ്ചോട് നിൽക്കുകയും ചെയ്യുന്ന വലിയൊരു കൂട്ടായ്മയുടെ ഭാഗമായ കുറേ മലയാളികൾ, കുറേ നല്ല മലയാളികൾ. ഇനി ഞാൻ വെറും ക്രൂരമായ മോശമായ കുറച്ച് മലയാളികളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവർ ഈ വീഡിയോയുടെ പിന്നാലെ വരും. അത്രയും ക്രൂരമായ മലയാളികൾ വേറെ എങ്ങുമില്ല. ഭാരതത്തിൻ്റെ ഏറ്റവും വലുതാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അതിനെ കീറിമുറിക്കുന്ന മലയാളികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ വീഡിയോയിൽ. അടുത്തത് അവരാണ് വരുന്നത്. ഞാൻ ഈ പറഞ്ഞ മലയാളി കൂട്ടം ഇവരാണ്. ഷാഹിദ് അഫ്രീദി എന്ന് പറഞ്ഞ കൊടും ക്രൂരരെ, കൊടും ക്രൂര ക്രിമിനലിനെ ഇവരുടെ പ്രോഗ്രാമിലേക്ക് വിളിച്ചു വരുത്തുകയും ഇവരെ സംസാരിക്കാൻ ഇടം കൊടുക്കുകയും ഇവൻ്റെ വാക്ക് കേട്ട് തുള്ളിച്ചാടി ഷഹീദ് ബ്രോ എന്ന് വിളിച്ച് ആസ്വാദനം കൊള്ളുകയും ചെയ്യുന്ന ഒരു തെമ്മാടിക്കൂട്ടം.
पाकिस्तानी क्रिकेटर शाहिद अफरीदी का जम के स्वागत किया अपने एक इवेंट में।
ഇതുപോലത്തെ മലയാളികൾ വേറെ എങ്ങും ഉണ്ടാവില്ല.
രാഹുൽ ഈശ്വർ, വിജയ് ഷായെ നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ.
വേണ്ട വേണ്ട, ഗോഡ്സേക്ക് ഭാരതരത്നം കൊടുക്കാം.
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ
तुम लोगों की आठ लाख फौज वहां बैठी है यार कश्मीर में, और ये इंसिडेंट हो गया। इसका मतलब है नालायक है, निकम्मे हो ना तुम।
तरफ केरला कम्युनिटी के लोग दुबई में पाकिस्तानियों का इतने जोरों शोरों से दुबई की केरला कम्युनिटी ने पाकिस्तानी क्रिकेटर शाहिद अफरीदी का जम के स्वागत किया अपने एक इवेंट में।
രാഹുൽ ഈശ്വർ, അവര് വിജയ് ഷായെ നമ്മൾ ആരും ന്യായീകരിക്കുന്നില്ലല്ലോ.
വിജയ് ഷായ്ക്ക് ഭാരതരത്നം കൊടുക്കാം. ഗോഡ്സേക്ക് വേണ്ട വേണ്ട, ഗോഡ്സേക്ക് ഭാരതരത്നം കൊടുക്കാം.
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഈ ചർച്ചയിലുണ്ടോ രാഹുൽ?
ഗോഡ്സെ എന്നാ ഷാഹിദ് അഫ്രീദിയെ ന്യായീകരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാളുണ്ടോ ഈ ചർച്ചയിൽ?
ഷാഹിദ് അഫ്രീദി ആരെങ്കിലും ന്യായീകരിച്ചോ?
ഷഹീദ് അഫ്രീദിയെ വിളിച്ചോണ്ട് പോകുന്ന ആൾക്കാരെ ന്യായീകരിക്കുന്ന ഒരാളുണ്ട് ഈ ചർച്ചയിൽ?
കറക്റ്റ്. അപ്പൊ ഒരു സെക്കൻഡ്, അല്ല ആരുമില്ല.
അങ്ങനെ ഒരാളുണ്ട് ഈ ചർച്ചയിൽ? പക്ഷെ വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഒരാൾ ഇവിടെ ഇല്ലല്ലോ.
ശരി, മറുപടി.
അല്ല, അങ്ങനെ ന്യായീകരിക്കുന്ന ഈ ഷാഹിദ് അഫ്രീദിയെ വിളിച്ചോണ്ട് പോയി സൽക്കരിച്ച് ആനയിച്ച
വിജയ് ഷായെ ന്യായീകരിക്കുന്ന ഗോഡ്സെ, എന്നാ ഗോഡ്സേക്ക് ഭാരതരത്നം കൊടുക്കാം.
കൊടുക്കണ്ടല്ലോ,
ആളുകളെ
ഗോഡ്സെ രാജ്യദ്രോഹം കൊടുക്കണ്ടല്ലോ.
കൊടുക്കണ്ടല്ലോ.
ന്യായീകരിക്കുന്ന ഒരാളാണ് രാഹുൽ
ഗോഡ്സയെ
അപ്പൊ അപ്പൊ
ഈശ്വർ.
സ്റ്റേജിൽ കൊണ്ടുവന്ന്
അതിന് മാറ്റില്ല രാഹുൽ, ആ നിലപാട്
അപ്പൊ മറുപടി.
ഗോഡ്സയെ സ്റ്റേജിൽ
മാറ്റില്ല.
അപ്പൊ അതിന്റെ അപ്പം ശരി, ശ്രീജിത്ത് ഭായി, സ്ട്രോമാൻ ആർഗ്യുമെന്റ് യൂസ് ചെയ്യ.
കൊണ്ടുവന്ന് ആരെങ്കിലും ആദരിക്കുന്നുണ്ടെങ്കിൽ അവര് നിഷ്കളങ്കരും പാവപ്പെട്ടവരുമാണെന്ന് പറയുന്ന ആൾക്കാർക്ക് ഭാരതരത്നം കൊടുക്കാം.